Hello, welcome back to Radhika's Dream World. ഇന്നത്തെ വീഡിയോ vote ചെയ്യാൻ പോയ വിശേഷങ്ങളാണ്. ഞാൻ രാവിലെ തന്നെ കണ്ട കാഴ്ച, മാമൻ vote ചെയ്തിട്ട് വന്നിട്ട് പോണിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ പോണി ഇപ്പം ഇവിടെ, പോണി ചേട്ടന്മാരുടെ വീട്ടിലല്ലേ ഉള്ളതെന്ന് ആലോചിച്ച് കാണും. അതേ ഗൈസ്, പോണി വീട് ഷിഫ്റ്റ് ചെയ്തു. ഞായറാഴ്ച പോണിയെ കൊണ്ട് ഇവിടെ കൊണ്ടാക്കി, ഇവിടെ കൂ ഇവിടെ കൂട് കൊണ്ട് വെച്ചിട്ട് ഇവിടെ ആക്കി. അപ്പോൾ ഇനി പോണിയുടെ ലോങ് വീഡിയോയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഞാനും അമ്മയും ഉമേഷേട്ടനും കൂടിയാണ് vote ചെയ്യാൻ പോയതേ. ആ അമ്മയും ഉമേഷേട്ടനും വരുന്നത് വരെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ. നല്ല രസമുണ്ടായി ആകാശമൊക്കെ കാണാനും പൂക്കളൊക്കെ കാണാനേ. ഇടയ്ക്കിടയ്ക്കാണ് ഇതുപോലത്തെ റാൻഡം ക്ലിക്സ് എടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ സുന്ദരം വന്നിരിക്കുകയാണ് ഗൈസ്. ഇവർ അമ്മയും ഉമേഷേട്ടനും ബൈക്കിലും ഞാൻ വീൽ ചെയറിലുമാണ് പോയതേ. എൻ്റെ രണ്ടാമത്തെ വോട്ടാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ട് vote ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്താറിനായിരുന്നു കേട്ടോ. അംബേദ്കർ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു vote. പിന്നെ ഒരു കാര്യം, workingday ആയിരുന്നു. vote ചെയ്തിട്ട് വന്നിട്ട് വേണം എനിക്ക് വർക്കിന് കയറാൻ. ഉമേഷേട്ടന് വോട്ടായതുകൊണ്ട് ഇന്നലെ വർക്കില്ലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ vote ചെയ്യുന്ന സ്കൂളിലെത്തി. ഇതാണ് അംബേദ്കർ സ്കൂൾ കേട്ടോ. റോഡ് കടക്കാൻ വേണ്ടി നിൽക്കുവാണേ. അപ്പോഴാണ് ഹർഷ ചേച്ചിയും സുബ്രഹ്മണ്യൻ ചേട്ടനെയും കണ്ടത്, ശ്രീകുട്ടിയുടെയും അനന്തക്കുട്ടൻ്റെ അമ്മയും അച്ഛനും. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അവർ ഹായൊക്കെ പറഞ്ഞേ. അങ്ങനെ ചേട്ടനും ഞാനും അമ്മയും കൂടെ റോഡ് കടന്ന് സ്കൂളിലോട്ട് പോകാൻ പോവുകയാണ് ഗൈസ്. ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഇനി ഞങ്ങൾ vote ചെയ്യുന്ന സ്ഥലം സാ ക്ലാസ് റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ റാമ്പ് ചെയ്തിട്ടുണ്ടായി. അത് ഉമേഷ് ചേട്ടനും ഉല്ലാസേട്ടൻ്റെ ഫ്രണ്ട് പ്രവീൺ ചേട്ടനും ഉണ്ടായി. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്തു, രണ്ടാളും ഹെൽപ്പ് ചെയ്തിട്ട് ആ റാമ്പിൽ കൂടെ കയറ്റി. അങ്ങനെ ഞാൻ പോയി vote ചെയ്തു. പിന്നെ ആ vote ചെയ്യുന്ന റൂമിലോട്ടൊരു ചെറിയ പടിയുണ്ടായിരുന്നു. അത് വീൽ ചെയർ ഒന്ന് പൊക്കി, ഒന്ന് ഫ്രണ്ടിൽ നിന്ന് പൊക്കിയ ആ റൂമിലോട്ട് കയറാം കേട്ടോ. അങ്ങനെ അത് ഉമേഷ് ചേട്ടൻ ഹെൽപ്പ് ചെയ്ത് തന്നു. പിന്നെ അവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു കേട്ടോ.
അതുകൊണ്ട് എൻ്റെ കൂടെ ഇവരും വന്നതുകൊണ്ട് ഒരുമിച്ച് അകത്ത് കയറിയത് കൊണ്ട് എൻ്റെ vote കഴിഞ്ഞ ഉടനെ തന്നെ ഇവർക്ക് രണ്ടാൾക്കും അമ്മയ്ക്കും ഉമേഷ് ചേട്ടനും vote ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ വോട്ടൊക്കെ ചെയ്തിട്ട് വെളിയിലോട്ടിറങ്ങി. ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് വേണം വർക്കിന് കയറാൻ. അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് നിന്നതാ. അപ്പോൾ ടൈം എന്താ ആളുകൾ വരുന്നതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓർത്തു വീട്ടിലോട്ട് പോകാമെന്ന്. രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിരുന്നതാ. പക്ഷേ അപ്പോഴൊന്നും ടൈം കിട്ടിയില്ല. ഒമ്പത് കാലൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പത്തേ മുക്കാൽ പതിനൊന്നൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങൾ രാവിലെ വന്ന പോലെ തന്നെയാണ് വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഉമേഷ് ചേട്ടനും ഉല്ലാസ് ചേട്ടന് ഇന്നലെ കൊല്ലത്തായിരുന്നു വർക്ക്. അപ്പോൾ എസ് ടി കോളേജിൻ്റെ അവിടെ ബസ് സ്റ്റോപ്പിലോട്ടാക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞാനും അമ്മയും കൂടെ നടന്നു വന്നു. ഉമേഷ് ചേട്ടൻ അവിടെ ഇറക്കിയിട്ട് അമ്മ ഇറക്കിയിട്ട് ഉമേഷ് ചേട്ടൻ പോയി. അതായത് ഉമേഷ് ചേട്ടൻ പോണത് കണ്ടു. ഈ വഴി കൂടിയാണ് ഞങ്ങൾ സൺഡേ റൈഡിന് മാമൻ വർക്ക് ചെയ്യുന്ന കോളേജിൽ പോണത്. നല്ല രസമുണ്ട് ഈ പാടം പോലത്തെ സംഭവം. പക്ഷെ കാണുമ്പോൾ നല്ല ഭംഗി കാണും. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ഇതാണ്. ഒരു ദിവസം ഞങ്ങൾ ദൈവജന മാതാ പള്ളിയിൽ പോയിട്ട് ഇവിടെ ഇവിടെ പാടത്തിൻ്റെ ഇവിടെ ഒരു പൊക്കമുണ്ട്, പാ പാലം പോലെ ഉണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ രാത്രി ഫോട്ടോ എടുത്തത്. അപ്പോൾ വരുന്ന വഴി മീൻകാരൻ ചേട്ടനെ കണ്ടു. മൂന്ന് വീട്ടിലോട്ടും മീൻ വാങ്ങി. കണ്ണിയിലാണ് വാങ്ങിയത്. ചേട്ടൻ വിളിച്ചായിരുന്നു എവിടം വരെ എത്തി വരണമെന്നറിയാം. അപ്പം ഞങ്ങൾ പറഞ്ഞു വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് കടയിൽ കയറി വെള്ളം വാങ്ങിച്ചു കുടിച്ചു. എന്നിട്ട് നേരെ വീട്ടിലോട്ട് എത്തി ഗൈസ്. ഇനി ഞാൻ വർക്ക് തുടങ്ങട്ടെ. അപ്പോൾ ഇത്രയുള്ളൂ വോട്ടിന് പോയ വിശേഷങ്ങൾ. ബായ്.